ആലപ്പുഴ: പരസ്പരമുള്ള തർക്കങ്ങൾക്കിടയിൽ സുഹൃത്തുക്കളുടെ മർദനത്തിൽ തലയ്ക്കുപരിക്കേറ്റ യുവാവ് മരിച്ചു. കാവാലം കുന്നുമ്മണശ്ശേരി സലീലാനന്ദന്റെ മകൻ സുരേഷ്കുമാർ അപ്പു 30 വയസ്സാണ് മരിച്ചത്. കഴിഞ്ഞ 20-നായിരുന്നു സംഭവം. പ്രദേശത്തെ വിവാഹച്ചടങ്ങിനിടെ സുഹൃത്തുക്കൾ തമ്മിൽ വാക്കേറ്റമുണ്ടായി. ഇതിനുശേഷം വീട്ടിലെത്തിയ സുരേഷിനെ അക്രമികൾ വിളിച്ചുകൊണ്ടുപോയി മർദിക്കുകയായിരുന്നു. തലയ്ക്കും മുഖത്തും പരിക്കേറ്റ സുരേഷ് വീട്ടിലെ മറ്റു സുഹൃത്തുക്കളോട് പറഞ്ഞിരുന്നത് ബൈക്കിൽ നിന്ന് വീണ് പരിക്കേറ്റതെന്ന്. പിന്നീട് തലയ്ക്ക് വേദനയുണ്ടായിരുന്നു. തുടർന്ന് താലൂക്ക് ആശുപത്രിയിൽ ചികിത്സ തേടി. മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് ഡോക്ടർ റഫർ ചെയ്തുവെങ്കിലും പോയില്ല. ചൊവ്വാഴ്ച രാവിലെ ചെവിയിൽ നിന്നും രക്തസ്രാവമുണ്ടായപ്പോഴാണ് സുരേഷിനെ തിരുവല്ലയിലെ സ്വകാര്യ ആശുപത്രിയിൽ നിന്നും കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് പ്രവേശിപ്പിച്ചത്. ഇവിടെ ചികിത്സയ്ക്കിരിക്കെ രാവിലെ 9:45-ഓടെയാണ് മരിച്ചത്. അവിടെ നടത്തിയ പരിശോധനയിലാണ് തലയ്ക്ക് ക്ഷതമേറ്റതിനെ തുടർന്ന് അണുബാധയാണ് മരണകാരണമെന്ന് അറിയുന്നത്. പുളിങ്കുന്ന് പോലീസ് കേസെടുത്തു. മൃതദേഹം കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രി മോർച്ചറിയിലേക്ക് മാറ്റിയിട്ടുണ്ട്.